എറണാകുളത്ത് സ്ഥാനാർത്ഥിയാവുമെന്ന് കേൾക്കുന്നല്ലോ.
മത്സരത്തിൽ
ഞാനും കേൾക്കുന്നുണ്ട്. അതേതായാലും പാർട്ടി തീരുമാനിച്ചിട്ട് എന്തെങ്കിലും ഒരു ഡിസിഷൻ വരുന്ന സമയത്ത് നമുക്ക് അത് അക്സെപ്റ്റ് ചെയ്യാം. അതുവരയ്ക്ക് ഞാൻ ഒന്നും പറയുന്നില്ല. എന്ന് ഞാനും കേൾക്കുന്നുണ്ട്. അത് വരുമ്പോൾ നമുക്ക് ഒരു ഫോർട്ടി എയ്റ്റ്
പാർട്ടി തീരുമാനം വന്നാൽ സ്വീകരിക്കുമോ?
പാർട്ടി തീരുമാനം വന്നാൽ സ്വീകരിക്കാതിരിക്കാൻ നിവൃത്തിയില്ല, സ്വീകരിക്കും.
ഈ എറണാകുളത്തെ ഒരു സാധ്യതകൾ എന്തൊക്കെയാണ്? മേജർ രവി എന്ന് പറയുന്ന ആള് സിനിമാ രംഗത്ത് പ്രമുഖനാണ്. അപ്പൊ എറണാകുളത്തെ ഒരു സാധ്യത എത്രമാത്രമുണ്ട്? നിങ്ങൾ മത്സരിക്കാണ്.
സി, ഞാൻ ഞാനെന്നുള്ള വ്യക്തി, മേജർ രവി എന്നുള്ളൊരു വ്യക്തി എന്നും അത് പാർട്ടി ഉള്ളപ്പോഴും പാർട്ടി ഇല്ലാത്തപ്പോഴും ഞാൻ പബ്ലിക്കിന് വേണ്ടിയിട്ട് പലതും ചെയ്യാറുണ്ട്. അത് എൻ്റെതായിട്ടുള്ളൊരു ഇഷ്ടമാണത്. അപ്പൊ അതേപോലുള്ളൊരു സേവനം അങ്ങനെ ഒരു സ്ഥാനാർത്ഥിയായിട്ട് നിൽക്കുന്ന സമയത്ത് ജനങ്ങൾക്കറിയാം ഈ മനുഷ്യൻ എന്തെങ്കിലും നമുക്ക് വേണ്ടി ചെയ്യുമെന്നുള്ളത്. അപ്പൊ ആ ഒരു വിശ്വാസത്തിന്റെ മുകളിൽ ഞാൻ ഇറങ്ങും. പിന്നീടുള്ളതെല്ലാം അല്ലാതെ ഞാനിപ്പോ ഇറങ്ങിയിട്ട് ഞാൻ മറ്റുള്ളവർ എന്ത് ചെയ്തു അവരുടെ ഡിഫോൾട്ടോ അല്ലെങ്കിൽ ഫോൾട്ടോളോ പറയാനല്ല. നമുക്ക് എന്തെല്ലാം വികസനങ്ങൾ ബി ജെ പി ഭരിച്ചിട്ട് സെൻട്രലിൽ ഉണ്ടായി അതിനെ ഹൈലൈറ്റ് ചെയ്തുകൊണ്ട് അത് അവിടുന്ന് ഒരു ബി ജെ പി സ്ഥാനാർത്ഥിയെ ഇനിയും സെൻട്രലിലോട്ട് മോദിജി തന്നെയാണ് ഭരിക്കാൻ പോകുന്നതെന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. അതില്ലാത്ത ഉള്ള സ്ഥിതിക്ക് നമ്മൾ ബി ജെ പിയുടെ ഒരു സ്ഥാനാർത്ഥിനെ അങ്ങോട്ട് പറയാം. അത് ഞാനായാലും ശരി, ആരാണെങ്കിലും ശരി, they will do well.
ഈ എറണാകുളം പോലൊരു മണ്ഡലത്തിൽ എന്തുകൊണ്ടാണ് സ്ഥാനാർത്ഥി ഇത്ര വൈകുന്നത്, പ്രഖ്യാപിക്കാൻ വൈകുന്നത്?
അത് സത്യം പറഞ്ഞാൽ എനിക്കും യാതൊരു പിടിയില്ല, അതെനിക്കൊന്നും പറയാൻ പറ്റില്ല അതിനെക്കുറിച്ച്.